ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന് കലാപരിപാടികൾ ആരംഭിച്ചിട്ട് അൻപത്തൊന്ന് വർഷം പിന്നിടുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് ചരിത്രത്തിൽ ആദ്യമായി നടന്ന കലാപരിപാടികൾ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന്റെ സംഗീത കച്ചേരിയും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സംഗീത കച്ചേരിയും ഗുരുപവനപുരത്തിന് അവിസ്മരണീയമായ ഓർമ്മകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ക്ഷേത്രത്തിലുണ്ടായ അഗ്നിബാധയ്ക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രം ഭരണത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ മദ്രാശി ഹൈക്കോടതിയുടെ നിയമപ്രകാരം കോഴിക്കോട് സാമൂതിരിപ്പാട് മാനേജിംഗ് ട്രസ്റ്റിയും ഗുരുവായൂർ മല്ലിശ്ശേരി മനയിലെ കാരണവർ സഹട്രസ്റ്റിയുമായി നടന്നുവന്ന ഗുരുവായൂർ ക്ഷേത്ര ഭരണം കേരള സർക്കാർ ഒരു ഓർഡിനൻസിലൂടെ ഏറ്റെടുത്ത് പൊതുജനങ്ങളുടെ പ്രതിനിധികളും മുൻ ട്രസ്റ്റിയുമായും ദേവസ്വം ജീവനക്കാരുടെ പ്രതിനിധിയും ഉൾപ്പെടുന്ന ഒരു ഭരണസമിതിയെ ചുമതലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് ഏഴിന് ആനയോട്ടവും രാത്രി കൊടിയേറ്റവും കഴിഞ്ഞ് ഉത്സവ ദിനങ്ങൾ ആരംഭിച്ചിരുന്നു. മാർച്ച് പതിനാറിനായിരുന്നു ആറാട്ട് സുദിനം. ഗുരുവായൂർ ഉത്സവം മൂന്നാം ദിവസം മാർച്ച് ഒമ്പതിന് ഗുരുവായൂർ ദേവസ്വം ഭരണം ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു ഭരണസമിതിയുടെ കീഴിലായി. അങ്ങനെ സർക്കാർ ഉത്തരവുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് പത്തിന് സി എച്ച് ദാമോദരൻ നമ്പ്യാർ ഗുരുവായൂർ ദേവസ്വത്തിലെ ആദ്യത്തെ അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്തു. ക്ഷേത്രതന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഊരാളൻ മല്ലിശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ ഉൾപ്പെട്ട ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെയും പ്രഗത്ഭരായ ദേശവാസികളുടെയും നിശ്ചയദാർഢ്യവും സഹകരണവും ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന് മാറ്റുകൂട്ടും വിധം ക്ഷേത്രം ചടങ്ങുകൾ വളരെ ഭംഗിയായി നടത്താനും ക്ഷേത്രത്തിന് പുറത്ത് കൂടുതൽ ഭക്തജനങ്ങൾക്കെല്ലാം സൗകര്യപ്രദമായ വിധം പങ്കെടുക്കാനും ഉതകും വിധം കലാപരിപാ പരിപാടികൾക്കും സംവിധാനമൊരുക്കി. ഈ പ്രകാരം ഗുരുവായൂർ ഉത്സവത്തിന് ആദ്യമായി കലാപരിപാടികൾ അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. അൻപത്തൊന്ന് വർഷം പിന്നിടുമ്പോൾ പരിപാവനവും ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഉത്സവം ചടങ്ങുകൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും പ്രാമുഖ്യം നൽകി ക്ഷേത്രം മതിൽക്കകത്ത് മാത്രം നടക്കുന്ന ഉത്സവ ചടങ്ങുകൾ. ക്ഷേത്രാന്തരീക്ഷം ഭക്തിസാന്ദ്രമാണ്. ഇന്ന് ക്ഷേത്രം മതിൽക്ക് പുറത്ത് നൃത്തപ്രിയനായ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ നൃത്തവും സംഗീതവും ഉൾപ്പെടെയുള്ള കലകൾ അഭ്യസിച്ച ഓരോരുത്തരും അവരവരാൽ കഴിയും വിധം അവതരിപ്പിക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ ഈ സന്നിധിയിലുണ്ട്. നാലമ്പലത്തിനകത്ത് നൃത്തം എന്നൊരു സ്ഥാനം സാക്ഷാൽ വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയത്രേ ഈ സന്നിധി. എന്നും ഭദ്രദീപം തെളിയിച്ച് ഭക്തന്മാർ ഗുരുവായൂരപ്പനെ സ്മരിക്കുന്നൊരു പുണ്യസ്ഥാനം. ശ്രീലകത്തെ കണ്ണനുണ്ണിയെ കാണാതെ സ്വാമിയാർ അന്വേഷിച്ചപ്പോൾ നൃത്തം ചെയ്യുന്ന ഗുരുവായൂരപ്പനെ നേരിൽ കണ്ടതായും സങ്കല്പമുണ്ടിവിടെ. അതോ തന്റെ ഭക്തനായ വില്വമംഗലത്തിനോട് ഒരു കുസൃതി കാട്ടിയതോ? പരിചയിച്ചു കേട്ട മനോഹര ശബ്ദം വില്വമംഗലം സ്വാമിയാരെ ആശ്ചര്യപ്പെടുത്തിയത്രേ. ഗുരുവായൂരപ്പന്റെ ശബ്ദം, ഞാനിവിടെ ഉണ്ട് സ്വാമിയാരെ. പരിചയമുള്ള ശബ്ദം കേട്ട് വില്വമംഗലം സ്വാമിയാർ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണിറയെ കണ്ടു നൃത്തം വയ്ക്കുന്ന ഉണ്ണികൃഷ്ണനെ. ഗുരുവായൂരപ്പന്റെ ദിവ്യ കോമള രൂപം. അതെ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്നും പവിത്രമായി സൂക്ഷിക്കുന്ന സ്ഥലം. ക്ഷേത്രത്തിലെ തീർത്ഥക്കിണറിന് വടക്ക് ഭാഗത്തെ സ്ഥലത്തിന് നൃത്തം എന്ന പേരിൽ തന്നെ ഭക്തന്മാർ നാമകരണം ചെയ്ത് എന്നും വന്ദിക്കുന്ന ആരാധിക്കുന്ന പുണ്യസ്ഥാനം. ദേവപ്രശ്നവിധികളിൽ പോലും പ്രത്യേകം നിർദ്ദേശിച്ച പ്രകാരം ഈ പരിപാവനമായ സ്ഥാനത്ത് ദേവസ്വം വകയായി ക്ഷേത്രം അകം കോയ്മ ഇന്നും ഭദ്രദീപം തെളിയിക്കുന്നുണ്ടിവിടെ.
ഒരുപക്ഷെ ഇതുതന്നെയാവാം അന്ന് നൃത്തം ചെയ്ത ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ അന്നും ഇന്നും നൃത്ത നൃത്യങ്ങൾക്ക് പ്രാധാന്യമേറിയതും. ഇവിടെ ഓരോ കലയും സമർപ്പിക്കപ്പെടുമ്പോൾ അവർ ഓരോരുത്തർക്കും വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്ത പോലെ ഗുരുവായൂർ ഉണ്ണികൃഷ്ണൻ ഒരുപക്ഷെ ഞാനിവിടെ ഉണ്ട് എന്ന് അനുഭവപ്പെടുത്തുന്നുണ്ടാവാം. അതുതന്നെയാവാം ഈ സന്നിധിയിൽ എന്നും എന്നും നൃത്തനൃത്യങ്ങൾ അരങ്ങേറുന്നതും. ഗുരുവായൂരപ്പന്റെ ഉത്സവത്തോടനുബന്ധിച്ച് അരനൂറ്റാണ്ട് മുമ്പ് എഴുപത്തിമൂന്ന് മാർച്ച് മൂന്നിന് ഗുരുവായൂർ ഉത്സവത്തിന്റെ എട്ടാം വിളക്ക് ദിവസം കിഴക്കേ നടയിൽ കൃഷ്ണഭവൻ ഹോട്ടലിന് മുൻവശത്ത് പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ വേദിയിൽ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന്റെ സംഗീത കച്ചേരി നടന്നു. ഗുരുവായൂർ ക്ഷേത്രമുത്സവത്തിന് ആദ്യമായിട്ടായിരുന്നു ഒരു കലാപരിപാടി. അടുത്ത വർഷം തൊണ്ണൂ എഴുപത്തിനാലിലെ ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന് അന്നത്തെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയും ദേശവാസികളും വളരെ ഉത്സാഹഭരിതരായി. കിഴക്കേ നടയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സംഗീത കച്ചേരിയും ചെറുതും വലുതുമായ മറ്റും ചില കലാപ്രകടനങ്ങൾ ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ടു. ഇന്നോ അൻപത്തൊന്ന് വർഷം പിന്നിടുമ്പോൾ ഗുരുവായൂരപ്പന്റെ ഉത്സവാഘോഷങ്ങൾ ലോകപ്രശസ്തമായിരിക്കുന്നു. ഗോപികാവല്ലഭനായ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഉത്സവത്തോടനുബന്ധിച്ച് കോലാട്ടവും തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും മുന്നൂറിലധികം സംഘങ്ങളുടെ സമർപ്പണമുണ്ട്. ഫലമോ ഇതിനു മാത്രമായി ദേവസ്വം അധികൃതർ വടക്കേ നടയിൽ വൃന്ദാവനം എന്ന പേരിൽ ഒരു പ്രത്യേകം വേദി തന്നെ ഒരുക്കാനുള്ള തിരക്കിലാണ്. അതുമാത്രമോ, നൃത്തപ്രിയനായ ഈ ഗുരുപവനപുരേശന്റെ സന്നിധിയിൽ മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും നൃത്തനൃത്യങ്ങളും കൃഷ്ണനാട്ടവും അഷ്ടപതിയാട്ടവും കുത്തിയോട്ടവും കൂടിയാട്ടവും കഥകളിയും തോൽപ്പാവക്കൂത്തും നങ്ങ്യാർകൂത്തും ഐവർകളിയും ഭാവാഷ്ടകവും അർജുന നൃത്തവും സ്ത്രീയ നൃത്തവും ഉണ്ട്. അന്ന് അൻപത്തൊന്ന് വർഷം മുമ്പ് ഒരേ വേദിയിൽ ഒരേ ഒരു കലാപരിപാടിയെങ്കിൽ ഇന്ന് കഥ മാറി. ഈ കൊച്ചു കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവരും വിശിഷ്യ ഗുരുപവനപുരേശന്റെ സേവകരും അടുത്തൂൺ പറ്റുന്നവരും ദേശവാസികളും കേരളത്തിന് പുറത്ത് തമിഴ്നാട്, ആസാം, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമായ കലാകാരന്മാരുടെ വിവിധങ്ങളായ കലാപരിപാടികൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ വർഷത്തെ ഗുരുവായൂർ ഉത്സവം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഒന്ന് കൂടിയ ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ച കലാപരിപാടികൾക്ക് മേന്മ തയ്യാറാക്കാൻ തയ്യാറായവർ എത്രയെത്ര മഹാരാഥന്മാർ. അതുമാത്രമോ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എന്ന് പുകൾപെറ്റ മൂന്നര പതിറ്റാണ്ട് കടന്ന വേദിയും പുറമേ വൈഷ്ണവം എന്ന് നാമകരണം ചെയ്യപ്പെട്ട പ്രത്യേകം സജ്ജമാക്കിയ വേദിയുമുണ്ട് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ. നിത്യവും പുലർച്ചെ അഞ്ചു മണി മുതൽ ജയദേവ കവിയുടെ ഗീതാഗോവിന്ദം എന്ന് അഷ്ടപതി ആലാപനം ചെയ്തുകൊണ്ടാണ് ദിവസവും കലാപരിപാടികളുടെ തിരശ്ശീല ഉയരുന്നത്. എങ്കിൽ കൊടിയേറ്റം കഴിഞ്ഞാൽ രാത്രിയിൽ ആരംഭിച്ച് പിറ്റേന്ന് പുലരും വരെ പ്രഗത്ഭരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന കഥകളിയും പതിവാണ്. ഹരേ കൃഷ്ണ.